രമേശ് ചെന്നിത്തല വിളിച്ചിരുന്നു. അതിൻ്റെ കൺവീനർ പന്തള സുധാകരനാണ്. രണ്ടുപേരും വിളിച്ചു. ഞാൻ രമേശൊക്കെ എൻ്റെ അടുത്ത സുഹൃത്താണ്. എന്നോട് താല്പര്യക്കുറവാണെന്ന് വെച്ചാൽ അവരുടെ ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായി വരുമ്പോൾ ഞാൻ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതല്ല. അത് വ്യക്തിപരമായി ഈ എന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുള്ളത് ഈ സതീശനും സുധാകരനും. രമേശ് വിളിച്ച് പറഞ്ഞു, രമേശ് ഇങ്ങനെ നിങ്ങളെ കൂടെ പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാനില്ല, ഈ 3 വർഷം നിങ്ങൾ എവിടെയായിരുന്നു? അപ്പോൾ രമേശ് ചോദിച്ചു, എന്താ റാവുത്തർ ഇതൊക്കെ കോൺഗ്രസ് അല്ലേ, ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ, ഞാൻ തന്നെ എന്ത് പാടുപെട്ടിട്ട് ഇപ്പോൾ ഇതിനകത്ത് പെടുത്തിയെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട. അതിൽ കാര്യമില്ല. 3 വർഷമായി എന്നെ അന്വേഷിക്കാത്തവർ ഇവർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്വേഷിച്ചാൽ പോരല്ലോ. 3 പതിറ്റാണ്ട് കാലം എൻ്റെ ചോരയും വിയർപ്പും പകർന്നു കൊടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അവരത് കണ്ടില്ലല്ലോ. ഇവരെല്ലാം ഉണ്ടായിരുന്നില്ലേ? രമേശും ഉമ്മൻചാണ്ടിയും ഒക്കെ ജീവിച്ചിരുന്നില്ലേ? അവർക്ക് എന്നെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും ഒരാൾ എന്നെ വന്ന് കണ്ടിട്ടില്ല. പിന്നെ എനിക്കെന്താ കമ്മിറ്റ്മെൻറ്റ് ആ പാർട്ടിയോട്? കോൺഗ്രസിലൂടെ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും ഞാനായിട്ടില്ല. ഒരു ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കാൻ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്കെന്താ പിന്നെ കമ്മിറ്റ്മെൻറ്റ്?